യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വേദഭാഗങ്ങളാണല്ലോ. പ്രത്യേകിച്ച് തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് പറഞ്ഞ ഉപമയിൽ ഒരു ചുങ്കക്കാരനെക്കുറിച്ചും അതേപോലെ തന്നെ ഒരു പരീശനെക്കുറിച്ചും അവരുടെ പ്രാർത്ഥനകളെ കർത്താവ് കണ്ടിട്ട് വളരെ വ്യക്തമായി നമുക്ക് പാഠമാകുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് യേശുക്രിസ്തു പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്നതായ ചില മനോഭാവങ്ങൾ അത് നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ള ഒരു ആശയമാണ് നമുക്ക് ഈ വചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്നവരായ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീക വിടുതലിന് വേണ്ടിയായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലരും ശാരീരികമായിട്ടുള്ള ചില ഡെലിവറൻസ്, വിടുതലുകൾക്ക് വേണ്ടി മാത്രം ആഗ്രഹിച്ച് ദൈവസന്നിധിയിലേക്ക് വരുന്നവരായ ആളുകളുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു വ്യത്യാസവും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് വളരെ ശക്തമേറിയതായ ഒരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതായ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിക്കുവാൻ നമുക്ക് കഴിയുള്ളൂ. ഒരു പ്രശ്നത്തെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറിച്ച് ഒരു പ്രശ്നത്തെ നേരിടുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കർത്താവ് യേശുക്രിസ്തു തൻ്റെ മുമ്പിൽ വരുന്നതായ പ്രതിബന്ധങ്ങളെ ഒഴിവാക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് അവയെ നേരിടുവാനാണ് യേശു ശ്രമിച്ചത്. എന്ന് മാത്രമല്ല, താൻ ഒറ്റയ്ക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതായിട്ടല്ല നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എന്നവണ്ണം കർത്താവ് യേശുക്രിസ്തു തൻ്റെ പിതാവിൻ്റെ സഹായം തേടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ സഹായം ദൈവത്തിൽ നിന്നുമാണ് കടന്നു വരുന്നത്. അതേ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്ന പോലെ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു എന്ന് വളരെ വ്യക്തമായി പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും മറ്റാരും നമ്മെ സഹായിക്കാൻ ഇല്ലെങ്കിലും, മറ്റാരെങ്കിലും നമ്മെ സഹായിക്കാൻ ഇല്ലാത്തത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം എൻ്റെ സഹായമായി എനിക്കുണ്ടെങ്കിൽ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമായിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങൾ കുലുങ്ങി പോവുകയില്ല എന്നുള്ള വളരെ വ്യക്തമായ സന്ദേശം നമുക്ക് ദൈവവചനത്തിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ വളരെ നിരാശപ്പെടുന്നത് നമ്മെ സഹായിക്കുന്നവരായ ആളുകൾ നമ്മെ വിട്ടുമാറുമ്പോൾ, നമ്മെ സ്നേഹിക്കുന്നവരായ ആളുകൾ നമ്മിൽ നിന്നും അകന്നു മാറുമ്പോൾ നമുക്ക് വളരെ വിഷമം ഉണ്ടാകാറുണ്ട്. പക്ഷേ ദൈവം സങ്കേതമായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പതറിപ്പോവുകയില്ല. കാരണം ദൈവം തന്നോടുകൂടെ ഉണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം തനിക്ക് എല്ലാത്തിനേക്കാളും മതിയായതാണ് എന്ന് വിശ്വസിക്കുവാനും അവന് അഭിമാനിക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതായ വചനം നമ്മെ തന്നെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ശക്തീകരിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ പരീശ മനോഭാവം പോലുള്ള മനോഭാവങ്ങൾ എത്രത്തോളം നമ്മെ തകർക്കുമെന്നുള്ളതും അതിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണെന്നും നമ്മെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന സന്ദേശങ്ങളാണ് നമ്മൾ ഈ വേദഭാഗങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച അതേ വേദഭാഗം തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പരീശന്റെ പ്രാർത്ഥന, അവൻ്റെ മനോഭാവം, അതിൻ്റെ അപകടങ്ങൾ തുടങ്ങിയതാണല്ലോ നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയും അവൻ്റെ ദൈവമുമ്പാകെയുള്ള ആ ഒരു താഴ്മയും കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഈ പരീശന്റെ പ്രാർത്ഥനയുടെ അവസാനം എന്ന വണ്ണം നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വായിച്ച വാക്യം 11-ാമത്തെ വാക്യമായിരുന്നല്ലോ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലാകിയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. നോക്കണേ, തന്നോട് തന്നെ പ്രാർത്ഥിച്ചു, തന്നോട് തന്നെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ. ഒരിക്കലും അവന് ദൈവമല്ല തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത്, മറിച്ച് താൻ തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ടത്. ഞാൻ ഞാൻ എന്ന് തന്നെക്കുറിച്ച് തന്നെ പറയുന്നതായ ആ അഹംഭാവത്തിൻ്റെ സംസാരം പലവട്ടം ഈ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ആ കാലങ്ങളിൽ ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നത് അവൻ്റെ ഒരു ആചാരമായിരുന്നു. ഈ 2 വട്ടം എന്ന് പറയുന്നത് ആഴ്ചയിൽ 5-ാമത്തെ ദിവസം മോശ കൽപ്പനകളെ വാങ്ങിക്കുവാൻ ദൈവത്തിൻ്റെ പർവ്വതമായ സീനായിലേക്ക് കയറി ചെന്നു നിന്നു. അതേപോലെ തന്നെ ചില ദിവസങ്ങൾക്ക് ശേഷം അടുത്ത ആഴ്ച 2-ാമത്തെ ദിവസം മോശ പർവ്വതത്തിൽ നിന്നും കൽപ്പലകളുമായി ഇറങ്ങി വന്നു എന്നും അവർ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഈ 2 ദിവസങ്ങൾ, ആഴ്ചയുടെ 2-ാമത്തെ ദിവസവും അതേപോലെ തന്നെ 5-ാമത്തെ ദിവസവും യഹൂദന്മാർ ഉപവസിക്കുമായിരുന്നു എന്നാണ് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഈ 2-ാമത്തെ ദിവസവും 5-ാമത്തെ ദിവസവും അവിടുത്തെ മാർക്കറ്റ് ദിവസവും കൂടിയായിരുന്നു. ധാരാളം പേര് യെരൂശലേമിലേക്ക് കടന്നു വരുന്നതായ ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ ഈ ദിവസങ്ങൾ ഉപവസിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു ഇങ്ങനെ ഉപവസിക്കുന്നവരായ ആളുകളെക്കുറിച്ച് മത്തായി സുവിശേഷം 6-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. പരീശന്മാർ വാടിയ മുഖം കാണിക്കുമായിരുന്നു. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. ഞാൻ വായിച്ചിട്ടുള്ള കാര്യം, അവർ ആ ദിവസങ്ങളിൽ അവരുടെ മുഖത്ത് ചായം തേക്കുമായിരുന്നു. അതുപോലെ തന്നെ വെള്ള വസ്ത്രം അവർ ധരിക്കുമായിരുന്നു. അവർ വലിയ മതഭക്തരാണെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുവാൻ അവർ ഇപ്രകാരം ചെയ്തിരുന്നു. എന്നിട്ട് യേശു ഇതേ വാക്യത്തിൽ തന്നെ പറയുന്നു, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ ഭൂമിയിൽ ഇവിടെയുള്ള ആളുകളെ പ്രസാദിപ്പിക്കുവാൻ, ഇവിടെയുള്ള ആളുകളിൽ നിന്നും പ്രതിഫലം പ്രാപിക്കുവാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലമില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ആണ് നമ്മുടെ പ്രതിഫലം നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ സ്വർഗത്തിൽ പ്രതിഫലം ആഗ്രഹിക്കുന്നവരായ ആളുകൾ ഈ ഭൂമിയിലുള്ള മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ഒന്നും ചെയ്യില്ല. അവർ സ്വർഗത്തിൽ പ്രതിഫലം കിട്ടേണ്ടതിന് വേണ്ടി അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനാണ് എന്തെങ്കിലും ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത ആളുകളെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിന്റെ വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയാതിരിക്കട്ടെ. കാരണം നാം ചെയ്യുന്നത് ദൈവത്തിനെന്നവണ്ണം ചെയ്യണം. ഈ ചെറിയൊരുവന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കുവാൻ നിനക്ക് എൻ്റെ നാമത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ലെന്ന് കർത്താവ് നിശ്ചയമായി പറഞ്ഞല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ, ഈ ലോകത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രതിഫലം ഇവിടെ കിട്ടിപ്പോയി എന്നാണ് നമുക്ക് വ്യക്തമായി പറയുവാൻ കഴിയുന്നത്. ആ കാലത്തെ പരീശന്മാർ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു കഥ കേട്ടിട്ടുണ്ട്. ഷെമിയോൻ എന്നു പേരുള്ളതായ ഒരു പരീശൻ, അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ലോകത്ത് 30 നീതിമാന്മാരായ ആളുകളുണ്ടെങ്കിൽ അതിൽ ഞാനും എൻ്റെ മകനും ഉണ്ടാകും. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ലോകത്തിൽ 20 നീതിമാന്മാരെ ഉള്ളുവെങ്കിൽ അതിൽ 2 പേരെ ഞാനും എൻ്റെ മകനുമായിരിക്കും. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ലോകത്ത് 10 നീതിമാന്മാരെ ഉള്ളുവെങ്കിൽ അതിൽ 2 പേരെ ഞാനും എൻ്റെ മകനുമായിരിക്കും. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, 5 പേരെ ഉള്ളെങ്കിൽ അതിൽ 1ഉം 2 സ്ഥാനത്ത് ഞാനും എൻ്റെ മകനുമായിരിക്കും. അദ്ദേഹം വീണ്ടും പറഞ്ഞു, 2 പേരെ ഉള്ളെങ്കിൽ അത് ഞാനും എൻ്റെ മകനും മാത്രമായിരിക്കും. അവസാനമായി അദ്ദേഹം പറഞ്ഞു, ലോകത്ത് ഒരു നീതിമാനെ ഉള്ളെങ്കിൽ അത് ഞാനായിരിക്കും. ഇതായിരുന്നു പരീശ മനോഭാവം. അങ്ങനെയുള്ള പരീശ മനോഭാവത്തോടെ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായിരുന്നു ഈ പരീശൻ എന്ന് പറയുന്നത്. പേരുകൊണ്ട് ഇദ്ദേഹം മറ്റൊരു പേരുകാരനായിരിക്കാം, പക്ഷെ സ്വഭാവം കൊണ്ട് അദ്ദേഹത്തിന് ഒരു പരീശ സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള പരീശന്മാർ ഉണ്ട് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ആരും അപ്രകാരം ആകരുത്. നോക്കണേ, ഇവൻ്റെ പ്രാർത്ഥന ദൈവസ്ഥാനിലേക്ക് എത്തുമോ? ഇവൻ്റെ പ്രാർത്ഥന ഫലിക്കുന്ന പ്രാർത്ഥനയാണോ? ഇവൻ്റെ പ്രാർത്ഥന എന്തെങ്കിലും രൂപാന്തരം കൊണ്ടുവരുവാൻ കഴിയുമോ?
ഇതാണ് കർത്താവ് യേശു ക്രിസ്തു പറയുന്നത്. ഈ ഒരു വേദഭാഗം ഞാൻ ചിന്തിക്കുമ്പോൾ പത്രോസിൻ്റെ ലേഖനത്തിൽ കാണുന്ന ഒരു വാക്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അത് മറ്റൊന്നുമല്ല, നമ്മൾ പലതവണ ചിന്തിച്ചിട്ടുള്ള വേദഭാഗമാണ്. ദൈവസന്നിധിയിൽ നിങ്ങൾ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം ദൈവം താഴ്ത്തിക്കളയും, എന്നാൽ തന്നെത്താൻ താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം, പ്രാർത്ഥനയിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം ആ താഴ്മ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് തരുന്നതായൊരു ഗ്യാരണ്ടിയുണ്ട്, നിന്നെ ദൈവം ഉയർത്തുവാനിടയായിത്തീരും. അതിനുവേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. ഞാൻ ഇപ്രകാരം ഒരു പരീക്ഷ മനോഭാവമുള്ള വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്നൊരു മാറ്റമുണ്ടായി. അതെ, വാസ്തവമായിട്ടും ദൈവസന്നിധിയിൽ താഴ്മയുള്ളതായ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെയുള്ള പരീക്ഷ മനോഭാവം ഉണ്ടാകാതെ കർത്താവെ, ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുമായിരിക്കാൻ ഞങ്ങളേവരും സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുമായിട്ടുള്ള ആത്മീക കൂട്ടായ്മയ്ക്ക് വേണ്ടിയും ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ദയവായി ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.